ഞമ്മളിപ്പോ എന്തായാലും ഒരു 3-4 ദിവസമായിട്ട് നമ്മളെ സ്വന്തം പെരയിലാണ് ഇപ്പൊ ഉള്ളത്. നിങ്ങളോടൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് പോന്നിക്കണത്. കുട്ടികളൊന്നും ചിലപ്പം പോന്നിട്ടില്ല, ഞാൻ തന്നെ ഉള്ളൂ. മൂപ്പരും കുട്ടികളും അവിടെയാണ്. പെട്ടെന്ന് സുഖമില്ലാന്ന് കണ്ടപ്പോ തടി കൊണ്ട് വെജാന്ന് തോന്നിയപ്പോ പോന്നതാണ്. നമുക്കതാണല്ലോ നല്ലത്. നമ്മളമ്മമാരൊക്കെ ഉണ്ടാവുമ്പോ കൂടെ പുറപ്പാടുണ്ടാവുമ്പോ തടി കൊണ്ട് വെജാന്ന് തോന്നുമ്പോ അവനവന്റെ പെരയാണ് എപ്പോഴും.
MALAPPURAMKITCHEN ലൈലാത്താൻ്റെ വീഡിയോസിനൊക്കെ പറ്റിയിട്ടാണ് നമുക്ക് ഇന്നത്തെ ചർച്ച ഉള്ളത്. ഇന്ന് ചർച്ചയല്ല, ചെറിയൊരു വീഡിയോസ്.
ചർച്ചയല്ല, ചെറിയൊരു വീഡിയോസ്.
ലൈലാത്താനെ കുറ്റം പറഞ്ഞിട്ടോ ലൈലാത്താൻ്റെ ഫാമിലി വിഷയങ്ങൾ എടുത്തിട്ടിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്കിയിട്ടോ ഒന്നല്ല ഞങ്ങളെ ഉദ്ദേശം.
ഇതൊരു വിവാദം ഉണ്ടാക്കാനും വേണ്ടിയിട്ടല്ല,
വിവാദം ഉണ്ടാക്കാനോ അല്ല ഒരു പ്രശ്നത്തേക്ക് നമ്മൾ കൈകടത്താനും പോകുന്നില്ല. നമുക്കൊരു വീഡിയോസ് കണ്ടപ്പോൾ ആ വീഡിയോസിനെ പറ്റിയിട്ട് നമുക്ക് രണ്ട് വാക്ക് പറയാനും വേണ്ടിയിട്ട് നമ്മളതായിട്ടുള്ള രീതിയിൽ ഞങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ ആ രീതിക്കനുസരിച്ച് ഞങ്ങൾ പറയാനാണ്. അതായത് ആ വാക്കുകൾ കേട്ടപ്പോൾ ഇപ്പം നിങ്ങൾ കേട്ടില്ലേ, അപ്പോൾ തടിക്ക് സുഖമില്ലാഞ്ഞാൽ അവനാൻ്റെ പെരേക്ക് അവനാൻ്റെ ഉമ്മയും മറ്റുള്ളവരുണ്ടാവുമ്പോൾ നാത്തൂമാരൊക്കെ ഉണ്ടാവുമ്പോൾ അവിടെ വന്നിട്ട് റെസ്റ്റ് എടുക്കാൻ അതാണ് നല്ലത് നമുക്ക് എന്ന് ആ ഒരു വാക്ക് കേട്ടപ്പോഴാണ് പറയാം. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങളായിട്ടും ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇതേപോലെ അസുഖങ്ങൾ വന്നിട്ടൊന്നും ഞാൻ പോയിട്ടില്ല. ഞാനെന്നല്ല, ഏതൊരു പെണ്ണും ശരിക്കും ഒരു ഭർത്താവിനെ അംഗീകരിക്കുന്ന അനുസരിക്കുന്ന ഒരു സാധാ ഒരു എന്താ പറയുക ഒരു ഫാമിലി പെട്ട ഒരു സ്ത്രീയും അവനവൻ്റെ കുട്ടികളെയും ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് നമ്മളെ സൗകര്യത്തിന് നമ്മളെ സുഖത്തിന് നമുക്ക് സുഖമില്ലാഞ്ഞാൽ അവിടെ സുഖമില്ലാത്തൊന്നും നമ്മൾ നോക്കൂല. സുഖമില്ലാഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് അവർ ഉപേക്ഷിച്ചിട്ട് നമ്മളെ വീട്ടിൽ റെസ്റ്റ് എടുക്കാൻ പോകും. നിങ്ങൾ തന്നെ പറയും. ഇത് തന്നെ ഞാൻ പറഞ്ഞ ലൈലാത്തനെ കുറ്റം പറഞ്ഞ ഞാൻ ഇപ്പോഴും പറയുന്ന ലൈലാത്തനെ കുറ്റമല്ല. ലൈലാത്താന്ന് എനിക്ക് വിളിക്കേണ്ട ആവശ്യമില്ല.
കുറ്റമായിട്ടല്ല,
കാരണം ലൈല ആയിരിക്കും. കാരണം എന്നെക്കാളും ചെറിയ ആളാണ്, പ്രായം കുറഞ്ഞ ആളാണ്. അപ്പം നമ്മൾ എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലം ഇത്രയും ഏജുമായി ഇത്രയും എക്സ്പീരിയൻസുമായി, ഒരുപാട് എക്സ്പീരിയൻസ് ഒന്നും ആയിട്ടില്ല എങ്കിലും നമ്മൾ പറയുന്നതിനനുസരിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് ചെറുതായിട്ട് നമുക്കുണ്ട്.
ഏജിനനുസരിച്ചുള്ള എക്സ്പീരിയൻസ് എന്തായാലും ഉണ്ടല്ലോ.
ആ രീതിക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു സ്ത്രീ വിലമതിക്കുന്ന അത് ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഭർത്താവാണ്. ഭർത്താവിൻ്റെ സ്ഥാനം കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ. അത് നമ്മൾ ഇതിലെന്ന് മാത്രമല്ല, നമ്മളെ മതപരമായിട്ടും മറ്റുള്ള കാര്യത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിലും
അള്ളാഹു റസൂൽ വരെ പറഞ്ഞിട്ടുണ്ട് നമ്മളടുത്ത്,
മാതാപിതാക്കളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലുത് ഇവരെന്നാണ്. മാതാപിതാക്കൾ എന്നത് സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ ഭർത്താവ് തന്നെയാണ്.
ഭർത്താവ് തന്നെയാണ്.
ഭർത്താവ് മാതാവിൻ്റെ അടുത്തേക്കും പിതാവിൻ്റെ അടുത്തേക്കും വല്ല രോഗിയായി കിടക്കണമെങ്കിലും മരിച്ചാൽ പോലും പോണ്ടെന്ന് പറഞ്ഞാൽ പോണ്ട എന്നുള്ളത് തന്നെയാണ് അവിടെ വരുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇപ്പം ഞാൻ പറയുന്ന നല്ലൊരു പാവം മനുഷ്യനാണ് ലൈലാത്തി, നല്ലൊരു സ്ത്രീയാണ് കേട്ടോ. നല്ല മെസ്സേജുകളൊക്കെ പാസ് ചെയ്യുന്ന ആൾ തന്നെയാണ്, നല്ലത് കൊടുക്കുന്ന തന്നെയാണ്. പക്ഷേ ഈ മെസ്സേജ് എനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടില്ല. അതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയാനാണ് ഞങ്ങൾ ഈ വീഡിയോസ് വന്നത്.
അതെന്ത് വീഡിയോ കണ്ട സമയത്ത് എൻ്റെ അടുത്ത് ആരിഫ പറഞ്ഞ്, അപ്പം ഞാൻ പറഞ്ഞു അത് വീഡിയോസിലൂടെ പറഞ്ഞോ.
ഇത് കുറേ ആയിക്കണ ഈ വീഡിയോസ് ഇട്ടിട്ട് ഞാൻ കണ്ടിട്ട് ഇങ്ങനെ എപ്പോഴും എൻ്റെ മനസ്സിലൊരു ഇത്, നമ്മൾ ഏറ്റവും നമ്മളെ ബാക്കിൽ ഇത്ര ലക്ഷങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളാണ് ലൈല.
അതായത് ഒരു
അപ്പൊ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുമ്പോൾ നമ്മളെ അവർ ലക്ഷ്യം വെച്ച് നോക്കുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ അതായിരിക്കും ഇത് കാണുന്ന വ്യൂവേഴ്സിന്റെ മനസ്സിൽ തട്ടുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കേണ്ട ഒരു മെസ്സേജും അതുപോലുള്ള മെസ്സേജ് ആയിരിക്കണം അല്ലേ? അപ്പോൾ ഈ മെസ്സേജ് കൊടുക്കുമ്പോൾ നമ്മൾ തെറ്റായ ഇൻഫർമേഷൻ കൊടുക്കരുത്. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീനോട് പറയണം, നമുക്ക് സുഖമില്ലാഞ്ഞാൽ ഏറ്റവും നല്ലത് നമ്മളെ പെരക്കാരും നമ്മളെ ആൾക്കാരും തന്നെയല്ല, അപ്പം നമ്മളെ പെരയാണ് നല്ലത്. അപ്പം എന്താകണോ, നമ്മളെ കുട്ടികളെയും ഭർത്താവിനൊക്കെ ഇട്ടിട്ട് നമ്മളോട് പോകണം. കാരണം വേറെ എന്തെങ്കിലും ആയിരിക്കാം, അസുഖമായിരിക്കില്ല, വേറെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. പക്ഷെ അതിലൂടെ ഒരു കണ്ടന്റ് ആവണം, ഇതൊന്ന് കയറണം. അല്ലെങ്കിൽ അതപ്പോൾ ഞാൻ പറയുന്നത് അവരത് വൈറലായ ചാനലാണ് സംഭവം ശരി. പക്ഷെ കുക്കിംഗ് വിട്ട് ഇതിലേക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ വ്ളോഗിലേക്ക് വന്നപ്പം കണ്ടന്റിനായിട്ട് ചിലപ്പം പറഞ്ഞതായിരിക്കാം. പക്ഷെ ആ പറയുന്നതിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് ഏറ്റവും നല്ലത് അവനവൻ്റെ കുടിയല്ലേ, അവനവൻ്റെ പെരയല്ലേ, അവിടെ വന്ന് റെസ്റ്റ് എടുക്കാം. അതെനിക്ക് തോന്നുന്നില്ല. അതൊരു എന്താ പറയാ, ഒരു
ശരിയായ ഒരു നടപടിയല്ല അത്.
എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ.
അതെ,
നിങ്ങളൊക്കെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ പറയും. നമ്മൾക്ക് ഒരു അസുഖം വന്നാൽ, ഒരു തലവേദന വന്നാൽ, ഒരു പനി വന്നാൽ നമുക്കൊന്ന് കിടക്കാൻ പറ്റുമോ അവനവൻ്റെ പെര തന്നെ? നമുക്കൊന്ന് കിടക്കുമ്പോൾ തന്നെ നമ്മളെ മക്കൾ അത് ഇതും വിളിക്കുമ്പോൾ അത് ലൈലൊക്കെ പറയുന്നുണ്ട്, അമ്മ സ്വസ്ഥമായിട്ട് എങ്ങനെ സ്വസ്ഥമായിട്ട് നമ്മൾ ഇവിടുന്ന് കണ്ണു വിട്ടിട്ട് നമ്മൾ ദൂരെ പോയി നിൽക്കുമ്പോൾ, നമ്മളെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ നമുക്ക് എങ്ങനെ റെസ്റ്റ് എടുക്കാൻ പറ്റും? അപ്പൊ അതൊക്കെ പാസ് ചെയ്യുമ്പോൾ മെസ്സേജ് ആ ഒരു ക്ലിയർ ആയിട്ട് കൊടുക്കണം. എന്ത് കാരണം, ഏത് കാരണം ആ പറയാൻ മടിയാണെങ്കിൽ ആ കണ്ടന്റ് എടുക്കരുത് അല്ലേ? എനിക്കതാണ് പറയാനുള്ളത്. അതല്ല എങ്കിൽ വ്യക്തമാക്കി കൊടുക്കണം, എങ്ങനെയാണ്, എന്താണ്, ഏതാണ്. അത് പറയാൻ പറ്റില്ലെങ്കിൽ ആ രീതിക്കനുസരിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ അതിന് കാരണം വെച്ചിട്ട് ഇങ്ങനെയുള്ളൊരു കാരണം ഉണ്ടാക്കി പറയാനും പാടില്ല. ഞാൻ അവരെ കുറ്റപ്പെടുത്തി പറയുന്നതല്ല കേട്ടോ. നമുക്കിത് തോന്നിയ കണ്ടപ്പോൾ നമ്മൾ പലതും പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്നുണ്ടല്ലോ, എൻ്റെ കഴിഞ്ഞ ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഭർത്താവ് മരണപ്പെട്ട് ഭർത്താവിനെ കുറ്റം പറഞ്ഞിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ഫാമിലിയിൽ അനുഭവിച്ചതിന് കുറച്ച് കുറച്ച് ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടെ വേറെ ആരോടും ഞാൻ തുറന്ന് ഓപ്പണായിട്ട് പറഞ്ഞിട്ടില്ല. ഇത് പറയാൻ കാരണങ്ങൾ ഉണ്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞു. അതെന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ കല്യാണം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ മൈന്യൂട്ട് പ്രശ്നങ്ങൾ വരുമ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവർ ഉടനെ തന്നെ അത് ആത്മഹത്യക്കും മറ്റുള്ള രീതിക്കും ചാടിപ്പോക്കും, അങ്ങനെയൊക്കെ ആയിട്ട് പല കാരണങ്ങളാൽ അങ്ങനെ ജീവിതം തകർന്നു പോകുന്നുണ്ട്, വേർപിരിയുന്നുണ്ട് ഡൈവേഴ്സായിട്ട്. അപ്പം അവർക്കൊക്കെ ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ കുറച്ച് ഞാൻ പറഞ്ഞത്, വളരെ ചെറുപ്പത്തിൽ അനുഭവിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞത് അതിനാണ് കേട്ടോ. പക്ഷെ ലൈല പറഞ്ഞിട്ടുള്ളത് കാര്യങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഇപ്പൊ എന്തായാലും ഒരു 3-4 ദിവസമായിട്ട് നമ്മളെ സ്വന്തം പെരയിലാണ് ഇപ്പൊ ഉള്ളത്. നിങ്ങളോടൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് പോന്നിക്കണത്. വീഡിയോ ഇട്ടിട്ടൊക്കെ ഇപ്പൊ കുറച്ച് ദിവസമായിക്കണ, 4 ദിവസം കഴിഞ്ഞു എന്ന് വെച്ച് തോന്നണത്. എന്തായാലും അവിടുന്ന് പോരുന്നൊരു വിവരം ഒറ്റക്കാണ് പോകുന്നത് എന്നൊക്കെ ഞാൻ പറഞ്ഞു. പെട്ടെന്ന് സുഖമില്ലാന്ന് കണ്ടപ്പോ തടി കൊണ്ട് വെജാന്ന് തോന്നിയപ്പോ പോന്നതാണ്. നമുക്കതാണല്ലോ നല്ലത്. നമ്മളമ്മമാരൊക്കെ ഉണ്ടാവുമ്പോ കൂടെ പുറപ്പോളുണ്ടാവുമ്പോ തടി കൊണ്ട് വെജാന്ന് തോന്നുമ്പോ അവനവന്റെ പെരയാണ് എപ്പോഴും നല്ലത്. ഒഴിഞ്ഞൊന്ന് ഇരിക്കണമെങ്കിൽ ഒന്ന് കിടക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ അവിടെ ഇരിക്കുമ്പോ നമുക്ക് എന്തെങ്കിലും ഒരു പണി ഉണ്ടാക്കും, കുട്ടികൾക്ക് വെച്ചുണ്ടാക്കലും അവിടെ ആക്കി വെച്ചാലും അതാവുമ്പോ നമുക്ക് തടിക്ക് പരിക്കന്നെയാണ്. വെജാന്ന് തോന്നുമ്പോ അവനവന്റെ പെരയാണ് എപ്പോഴും നല്ലത് വെച്ച് തോന്നിക്കണത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ 4 ദിവസം മുന്നെയാണ് പോന്നിക്കണത്, കുട്ടികളൊന്നും കൊണ്ടുവരാതെ. പോന്നപ്പോ തന്നെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിക്കണു കേട്ടോ. കാരണം പറയാതൊക്കെ പറ്റൂല. സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്ന സ്ഥലം പെട്ടെന്ന് മാറുക, കുട്ടികളെ മക്കളൊന്നും അതിൽ കാണുന്നില്ല, വീഡിയോ ഇടാതെക്കുക.
അപ്പൊ ചുരുക്കി പറഞ്ഞാല് കല്യാണം കഴിച്ച ഭർത്താവിൻ്റെ അടുത്ത് കുട്ടികളായിരുന്നു പോന്ന് സ്വസ്ഥത കിട്ടി.
ഭർത്താവിൻ്റെ അടുത്തു നിന്ന് മക്കളുടെ അടുത്തു നിന്നും പോന്നു, സ്വസ്ഥത കിട്ടാൻ.
കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അസുഖം ആണെങ്കിൽ 1 2 3 4 എന്ന് പറഞ്ഞിട്ട് 18 ദിവസങ്ങൾ, 15 ദിവസങ്ങൾ, 12 ദിവസങ്ങൾ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇത് അതിന് ശേഷം പിന്നെ ഇങ്ങനെ എപ്പിസോഡായിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതായത് നമ്മൾ ഹജ്ജിന് പോയാലോ അല്ല റമദാന് 1 2 എന്നൊക്കെ പറയില്ലേ, അതേപോലെ 18-ാം രാവ്, 20-ാം രാവ്, 25-ാം രാവ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ രാവുകൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്.
റമദാന് 1 2
ഇപ്പോൾ ഇത് ആർക്ക് മോട്ടിവേഷനാണ്? ഇതിൽ ആർക്കാണ് എന്താ കിട്ടുന്നത്? ആർക്കാണ് ഇതിൽ നിന്ന് എന്താ കിട്ടുന്നത്? ആ ഇടുന്ന കണ്ടന്റ് എന്തെങ്കിലും ഉണ്ടോ? ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് കണ്ടന്റ് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. നമ്മളൊക്കെ അതുപോലുള്ള ചെറിയ ചെറിയ ചാനലൊക്കെ നല്ല കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അവരൊന്നും കാണാനോ കേൾക്കാനോ പോലും ജനങ്ങൾക്ക് ടൈമില്ല.
ആർക്ക് ഒരു ടൈമില്ല, ചെവി കൊടുക്കുന്നില്ല.
അത് ഉൾക്കൊള്ളാനും സമ്മതിക്കുന്നില്ല. നമ്മൾ വൈറലായ ആൾക്കാർ ആരും പരിഹസിക്കല്ല, കളിയാക്കുമല്ല. വൈറലായ ആൾക്കാർ എന്തെന്നെ ഒരു തുമ്മിയിട്ടുണ്ടെങ്കിൽ പോലും അതൊരു രസമാണ് ആൾക്കാർക്ക്. അല്ലാതെ വളർന്നു വരുന്ന ഏത് പിന്നെ ചാനലാണെങ്കിലും അവരെന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ വരില്ല. അവരാദ്യം നോക്കില്ല എന്താ സബ് എത്ര ഉണ്ടെന്നാണ്, പിന്നെ അതിന് വ്യൂവേഴ്സ് വരുന്നുണ്ടോ ഇല്ലേന്നാണ്, അവരെ കണ്ടന്റിലെ കാമ്പ് എന്താണെന്നോ അവരുദ്ദേശിക്കുന്ന എന്താണെന്നോ നല്ല മെസ്സേജ് ആണെന്നോ ഒന്നും അവർക്കും മനസ്സിലാവില്ല. മറ്റുള്ളവർ എന്തെന്നെ ആക്കിയാലും, ഞാനിപ്പോൾ കുറ്റം പറഞ്ഞിട്ട് വരുന്നത്, ഞാൻ പലവട്ടം പറയുന്നുണ്ട്, കുറ്റമല്ല പറയുന്നത്, നമ്മളുള്ള കാര്യത്തെ അതിന് എന്താണ് ഏതാണ് എങ്ങനെയാണ് എന്നുള്ളത് അതിനെ സംബന്ധിച്ചിട്ടുള്ള ചെറിയ
നമ്മളൊരാൾക്കൊരു മെസ്സേജ് കൊടുക്കുമ്പോൾ അതിൽ എന്തെങ്കിലും മറ്റുള്ളവർക്ക് ഉപകാരത്തിൽപ്പെടുന്ന രീതിക്കുള്ള ഒരു മെസ്സേജ് എങ്കിലും കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഇത്രയും കൂടുതൽ വ്യൂവേഴ്സും ഇത്രയും കൂടുതൽ സബുള്ള ടീമാണ്, സബ്സ്ക്രൈബറുള്ള ടീമാകുമ്പോൾ അവർ കൊടുക്കുന്നതിൽ എന്തെങ്കിലും മറ്റുള്ളവർക്ക് ഉപകാരത്തിൽ, അതായത് ഒരു നെഗറ്റീവ് മെസ്സേജ് അതിലൂടെ പാസ് ചെയ്ത് കൊടുക്കരുത്. ഇന്ന് എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ പല അവരുടെ കുട്ടികളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറൊരു രീതിക്ക് ആക്കിയെടുക്കുകയാണ്. വീട്ടിൽ നിന്ന് ഉമ്മ വാപ്പ അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്ന രീതിക്കൊന്നല്ല. അവരിന്ന് ജീവിതം പഠിക്കാൻ യൂട്യൂബ് ഓപ്പൺ ആക്കുകയാണ്. യൂട്യൂബ് ഓപ്പൺ ആക്കിയിട്ട് ജീവിതം പഠിക്കുന്നത് അവരിന്ന് യൂട്യൂബിലൂടെയാണ്, ഇൻസ്റ്റയിലൂടെയാണ് അവർ ജീവിതം പഠിക്കുന്നത്. അതിൽ കൊടുക്കുന്ന ഓരോരുത്തരും മെസ്സേജ് കണ്ടിട്ടാണ് പഠിക്കുന്നത്.
അവർക്ക് ഇഷ്ടപ്പെട്ട ആരാണ് അവരെ പിന്നെ ഇഷ്ടപ്പെട്ട എന്താണ് പറയാ ഫാൻസ് ഏതാണ് ഇപ്പൊ എന്നാണിപ്പോ ഈ ബുൾജെറ്റ് അത് അവര് അന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ സമയത്ത് പിന്നെ തീ കൊളുത്തി മരിക്കാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ പിള്ളേഴ്സുകൾ പോയില്ലേ.
ഫാൻസുകളുണ്ടാവും. കുറെ ആളുകൾ ആത്മഹത്യക്ക് ശ്രമിച്ച
അപ്പൊ അതുപോലെ ഫാൻസ് എല്ലാവർക്കും ഉണ്ടാവും വൈറലായി വരുന്നവർക്കൊക്കെ. ഈ ഫാൻസുകൾ പെൺകുട്ടികളാണിപ്പോൾ നമുക്ക് അറിയാം, സ്ത്രീകൾ പറയുമ്പോൾ മിക്കവാറും പെണ്ണുങ്ങളാണ് വന്ന് കേൾക്കാൻ ഉണ്ടാവുക, തയ്യാറാവുക. ആണുങ്ങൾ ഇങ്ങനത്തെ വാക്കുകളൊന്നും കേൾക്കൂല. അപ്പൊ ഇത് കേൾക്കുമ്പോൾ അവർക്ക് എന്ത് മെസ്സേജാണ് ഇതിൽ കൂടെ കിട്ടുകയെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് സുഖമില്ലാഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കുട്ടികളെയും ഭർത്താവിനെയും വീട്ടിൽ ഉപേക്ഷിച്ച് എൻ്റെ വീട്ടിൽ ഏറ്റവും നല്ലത് അതാണ്.
ഉപേക്ഷിച്ച് എൻ്റെ സുഖം തേടി പോയി ഞാൻ പോയി.
അവനാന്റെ കുടിയും പെരയും തന്നെയാണ്, അവനാന്റെ തള്ളാരെടുത്ത് തന്നെയാണ് ഏറ്റവും. തീർച്ചയായിട്ടും പെൺകുട്ടികൾ അത് ആഗ്രഹിക്കുന്നുണ്ട്, ശരി തന്നെയാണ്.
ഇതില് മൂടി വെക്കുന്ന കുറെ സത്യങ്ങളുണ്ടായിരിക്കും, പക്ഷെ അത് മറച്ചു വെച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്നത് ഇതുപോലുള്ളതാണ്. അപ്പൊ ഇത് പറയാൻ പറ്റൂലെന്നുണ്ടെങ്കിൽ പറയണ്ട.
പറയണ്ട, അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ തെറ്റായ മെസ്സേജ് പുറത്തേക്ക് വിട്ടിട്ട് അത് എന്താണ് ഏതാണെന്ന് മനസ്സിലാക്കാത്ത അതിനുള്ള പാകതയുള്ള കുട്ടികളായിരിക്കില്ല ചിലപ്പോൾ ചെറുപ്പക്കാരായിരിക്കില്ല ഈ വീഡിയോസ് കാണുന്നത് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അവർക്കും തോന്നുന്നത് എന്താണ്, നമ്മളതായിട്ടുള്ള നമ്മൾ ഫാൻസായിട്ട് കണ്ടിട്ടുള്ള ആൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ഒരു പ്രശ്നമില്ലല്ലോ, പിന്നെന്താ നമുക്ക് അത് യൂട്യൂബിൽ വരെ ഇട്ടിട്ട് അതിലൊന്നും ഒന്നുമില്ലല്ലോ.
പിന്നെ ഇത്രയും ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബ് ഉള്ള ആളെന്നെ ഇതാ, അതിന് ഒരാൾ പോലും പ്രതികരിക്കുന്നില്ല. പിന്നെ ഇപ്പൊ എന്താ, അതാണ് സത്യം, അതാണ് യാഥാർത്ഥ്യം.
ഒരു പിന്നെ സ്വാലിഹത്തായ ഒരു പെണ്ണ്, അവള് ശരിക്കും സ്വാലിഹത്തായ പെണ്ണെന്ന് പറയും, പിന്നെ നിങ്ങൾ ഇതാക്കി പറയണേ ഞാൻ സ്വാലിഹത്തൊന്നല്ല. സ്വാലിഹത്തായ പെണ്ണ്, അച്ചടക്കം അതബിലും നിൽക്കുന്ന ഒരു സ്ത്രീ, അങ്ങനത്തെ ഒരു സ്ത്രീ ഭർത്തൃ വീട്ടിൽ നിന്ന് ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് ഭർത്താവിന്റെ പെർമിഷൻ ഇല്ലാതെ വീട് വിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവളെ ജീവിതം എങ്ങനെയുണ്ട്? അവള് ഓരോ അടി ചുവട് വെക്കും തോറും ലയനത്തിന്റെ മലായിക്കത്തിങ്ങൾ വന്നുകൊണ്ടിരിക്കും.
ഇതിപ്പോ ഇന്ന് എന്താണെന്നറിയോ, ഇന്ന് പിന്നെ ഒരു മുഖമക്കനെ ധരിച്ചോണ്ടോ ഒരു നക്കാബ് ധരിച്ചോണ്ടോ ഒരു സ്ത്രീ ഒരിക്കലും യഥാർത്ഥ സാലിഹത്തായ സ്ത്രീ ആയി മാറില്ല. അതും കൂടി ഒന്ന് മനസ്സിലാക്കുക, അതൊരു കാപട്യാണെന്നുള്ളത് നമുക്ക് അതെ.
അതും തന്നെ കാപ്പട്ടിയാണെന്നുള്ളത് നമുക്ക് തുറന്ന് മനസ്സിലായി വരികയാണ്.
ഇത് ഞാൻ പറയുമ്പോ പിന്നെ മറ്റുള്ളവരെ ഏത് രീതിക്ക് അടുക്കുക എന്നുള്ളത് അറിയില്ല.
നമ്മള് ലൈലാനെ ഉദ്ദേശിച്ചിട്ടല്ല പറയുന്നത്.
നീ നിന്റെ ഭാര്യനെ ഇവിടെ കൊടുത്തിരുത്തി അവളുടെ മുഖമൊക്കെ വെളിവാക്കിയിട്ട് നിനക്കിത് പറയാണ്ട് എന്ത് യോഗ്യതയാണുള്ളത് എന്നുള്ളത് ചിലപ്പോൾ ഇതിൽ ചോദിക്കണ്ടാവും.
നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ നമ്മൾ അത്ര നല്ലവളാണെന്നോ നമ്മൾ നല്ല സ്വയത്താണെന്നോ നമ്മൾ അങ്ങനെ പറയുന്നില്ല.
നമ്മൾ പറയണില്ല, നമ്മൾ സ്കിറ്റ് ചെയ്യുന്നവരാണ്, നമ്മളെല്ലാം ചെയ്യുന്നവരാണ്.
നമ്മളെ ജീവിത സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടില്ലല്ലോ. ഭർത്താവിന് കുട്ടികളെ ഉപേക്ഷിച്ചിട്ട് സ്വന്തം വീട്ടിൽ നിന്ന് സുഖം തേടിയിട്ട് അവനവന്റെ വീട്ടിലേക്ക് പോയിട്ടില്ല. അത് മെസ്സേജായിട്ട് മറ്റുള്ളവർക്ക് പാസ് ചെയ്തിട്ടില്ല.
പിന്നെ ഇതില് ഞാൻ ലൈലാത്തന്റെ വീഡിയോ കാണലുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണലുണ്ട്. പക്ഷെ ലൈലാത്ത അതിലൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താ പറയുക, കുറ്റമല്ല കേട്ടോ, അതാരും കുറ്റമായിട്ട് എടുക്കല്ലേ, കുറ്റം പറയല്ല. അതായത് പിന്നെ മക്കളെ എങ്ങോട്ട് പോരി, മക്കളെ എൻ്റെ പേരേക്ക് ഇങ്ങോട്ട് പോരി, നിങ്ങൾക്ക് ചെറിയ ചെറിയ യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് പോരി മക്കളെ, എൻ്റെ കുടിയിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, എൻ്റെ കുടിയിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ ചെയ്യാം മക്കളെ, എങ്ങോട്ട് പോരി, നിങ്ങളെല്ലാവരും സഹായിക്കാനുള്ള ഒരു മനസ്സൊക്കെ ഉണ്ട്, പടച്ചൊക്കെ അത് തന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
സഹായിക്കാം.
പക്ഷെ അത് എന്താണ് ഏതാണ് എന്നുള്ളത് മനസ്സിലായിട്ടില്ല കേട്ടോ. പൊന്നാര താത്ത എന്താണെന്നറിയോ, അത് മനസ്സിലായിട്ടില്ല താത്ത നമ്മൾ പറയുന്നത്.
ഞാൻ ചിരിക്കാൻ കാരണം എന്താണെന്നറിയാം? ഞങ്ങള് ഒമാനിൽ നിന്ന് ഞങ്ങള് ലൈലാത്തനെ പിന്നെ പരിചയപ്പെടുന്നുണ്ട് യൂട്യൂബിൽ കൂടെ. അന്ന് കമന്റ് ഇട്ടിരുന്നു ഞങ്ങൾക്ക്. അന്ന് ചെറിയ ചാനലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ആ സമയത്ത് ഞങ്ങൾക്ക് കമന്റ് ഇട്ടിരുന്നു, ഞങ്ങളും അങ്ങോട്ടും കമന്റ് ഇട്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു ലൈലാത്താനെ നാട്ടിൽ വന്നാലേ നമുക്കൊന്ന് കാണാൻ പറ്റുമോ, വന്നോളൂ കാണാന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ ഒമാനിലാണല്ലോ നിൽക്കുന്നത്, ഇവർ ഇന്ത്യയിലാണല്ലോ. അപ്പൊ നമ്മൾ എവിടെയോ ആണെന്ന് അതല്ല, നമ്മള് ഏതോ ഹൈ ലെവലിലാണെന്നുള്ള ഒരു ഇതാണ് അവർക്കും തോന്നിക്കുന്നത്.
ധൈര്യമായിട്ട് വിളിക്കാലോ.
അങ്ങനെ നമ്മൾ നാട്ടിൽ വന്ന് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ ഇട്ട് കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ച് പിന്നെ അവരെ ഹസ്ബൻഡിനോട് സംസാരിച്ചില്ലേ,
നമ്മള് ആദ്യം അറഫാത്തിനായിട്ടൊരു വീഡിയോ ചെയ്തു, അത് കുഴപ്പമില്ലാത്ത ഇത് കയറി.
അർഫാത്തിന് കേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെറിയ ചാനലാണ്, കയറിയിട്ടില്ല. അപ്പോഴാണ് ഞങ്ങൾക്ക് ലൈലാത്തനോടും ഇങ്ങനെ സംസാരിച്ചിട്ട് ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു ചെറിയൊരു വീഡിയോസ് ചെയ്യാന്നുള്ള ഒരു ഇത് നമുക്ക് വരുന്നത്. അപ്പൊ ഞങ്ങൾ ഇതുപോലെ എല്ലാം പറഞ്ഞ് എല്ലാം ഒപ്പിച്ച് സമയവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദിവസമൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാം റെഡിയായി രാവിലെ
തലേ ദിവസം വിളിച്ച് പറഞ്ഞ്, അല്ല അതിന്റെ മുന്നത്തെ ഞായറാഴ്ച അല്ലേ വിളിച്ച് പറഞ്ഞു, അപ്പോയിൻമെന്റ് ഓർഡർ എടുത്ത് ആയിക്കോട്ടെ ഞായറാഴ്ച അങ്ങോട്ട് പോകുന്നുള്ളൂ, ഇനി വിളിക്കണോ ചോദിച്ചു.
വീട് പണി നടക്കണെന്ന് പറഞ്ഞ്
അല്ല വേണ്ട വിളിക്കണമെന്നല്ല അങ്ങോട്ട് പോന്നാൽ മതി എന്നാണ്. അപ്പൊ വെറുതെ പിന്നെ എന്തെങ്കിലും മനുഷ്യന്മാരല്ലേ, മാറ്റി നിന്നിട്ട് മനുഷ്യന്മാരല്ലേ, എന്തെങ്കിലും വല്ല ബുദ്ധിമുട്ടും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ അപ്പൊ നമ്മള് ഓട്ടം വെറുതെ ഒന്നും കൂടി പറയാന്ന് എഴുതിയിട്ട് വിളിച്ചതാണ്.
മാറ്റി നിന്നെല്ലാം റെഡിയായി എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വരികയാണെന്നുള്ള പറഞ്ഞു ഒന്ന് കൊടുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് വണ്ടിയിൽ കയറി നിന്ന് വണ്ടിയിൽ ഇരുന്നിട്ട് ഞങ്ങളൊന്നിട്ട് വിളിച്ചതാണ്. അപ്പോ എന്തായിരുന്നു മറുപടി?
ഞങ്ങളെ ആർക്കും ഇന്റർവ്യൂ കൊടുക്കുന്നില്ല, ഞങ്ങൾ ആരെയും വീട്ടിലേക്ക് വിളിച്ചിരുത്തുന്നില്ല.
അല്ല, അങ്ങനെ ചെയ്താല്
ഞങ്ങൾ ഒരാൾക്ക് അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ യൂട്യൂബേഴ്സും വീട്ടിൽ കയറി നിന്ന് ഇറങ്ങും.
അല്ല,
അപ്പൊ നമുക്ക് വീഡിയോ ഇടാൻ പറ്റൂല, നമുക്ക് അങ്ങനെ അതിനുള്ള സമയമല്ല.
സമയം ആ
അപ്പൊ അങ്ങനെയാണ് എൻ്റെ പുയ്യാപ്പിള പറഞ്ഞിരിക്കണത്, അങ്ങനെയാണ് എന്നോട് പറഞ്ഞിരിക്കണത്.
ആ ആ
അപ്പൊ ഞാനും എനിക്ക് തോന്നി അത് അങ്ങനെയാണ് നല്ലത് നിൽക്കും തോന്നി.
ആ
അപ്പൊ ഞങ്ങള് നിങ്ങൾക്കൊന്നും തോന്നല്ലേ ഇട്ടോ, ഇത്രയും കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനി തോന്നല്ലേ ഇട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ തോന്നുക?
ആ
ആ ആയിക്കോട്ടെ താത്ത കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അതേ വർത്താനങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഓരോ കണ്ടന്റിലും മുതൽ പറയുന്നത്. അതായത് എല്ലാം മൂടി വെച്ചിട്ട് മറ്റുള്ളവരോട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എന്നുള്ള ഉദ്ദേശത്തിലാണ് പറയും. പക്ഷെ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോഴും ഈ കണ്ടന്റ് ഞാൻ വീഡിയോ ചെയ്തില്ലേ, അവർ തെറ്റില്ലേ, ഇതിലും അങ്ങനെ തന്നെ പറയുന്നത്. സുഖമില്ലാത്ത ഒരാൾ എങ്ങനെയാണ് നമ്മളെ മക്കളെയും ഭർത്താവിനെ ഇട്ടിട്ട് അപ്പുറത്തെ നമ്മളെ സ്വന്തം വീട്ടിൽ പോയിട്ട് ഒരു നേരം റെസ്റ്റ് എടുക്കാൻ പറ്റുക? പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞമ്മക്കൊന്നും അങ്ങനെ ചെയ്യാനും പറ്റിയിട്ടില്ല, നമ്മളവിടെ ചെയ്യൂല. എവിടെയാണ് നമ്മളെ ഭർത്താവ് അവിടെയാണ് നമുക്ക് സമാധാനം, എവിടെയാണ് നമ്മളെ മക്കൾ അവിടെയാണ് നമുക്ക് സമാധാനം, അവിടെയാണ് നമ്മൾ നിൽക്കേണ്ടതും. അല്ലാതെ നമ്മൾ ഈ വളർന്നു വരുന്ന കൗമാരത്തേക്ക് കാല് കുത്തുന്ന പൈത മക്കളെ നമ്മളിട്ടിട്ട് നമ്മൾ വേറൊരു ഭാഗത്ത് പോയിട്ട് നമ്മളെ ഉമ്മാൻ്റെ അടുത്ത് പോയി നിൽക്കുന്ന പ്രായമല്ല. നമ്മളെ കെട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വീട്ടിൽ നിന്ന് പിന്നെ നമ്മൾ ആ വിരുന്നുകാരായിട്ട് വന്ന് രണ്ടോ മൂന്നോ ദിവസം നിൽക്കണം വിരുന്നുകാരനായിട്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ പോകണമെന്നാ. പിന്നെ അതൊരു ഭാരമാവും മറ്റുള്ളവർക്ക്. ആർക്ക്? നമ്മളെ സ്വന്തം ആങ്ങളമാർക്കും നാത്തൂമാർക്കും.
ഉമ്മമാർക്കും നാത്തൂമാർക്കും
അത് എത്ര സ്നേഹത്തിന്റെ നെറുകട്ടിയാണെന്ന് പറഞ്ഞാൽ പോലും അത് വിശ്വസിക്കൂല, ഒരു പെണ്ണും വിശ്വസിക്കൂല. എങ്ങനെ എന്ത് ഏത് രീതി പറഞ്ഞാലും. അതാണ്. പിന്നെ കണ്ണുകാര് മറ്റുള്ളവർക്ക് അത് അവരെ കൾച്ചർ അങ്ങനെയാണ്, കൾച്ചറേ അങ്ങനെയാണ്.
അവരുടെ നാട്ടിലെ കൾച്ചർ അങ്ങനെയാണ്.
അപ്പൊ അത് അവർ വളർന്നു വരുന്ന കാലത്തെ അങ്ങനെ ആ രീതിക്കനുസരിച്ച് വരുന്ന. പക്ഷെ നമ്മളെ സാധാരണ മലപ്പുറം ഡിസ്ട്രിക്റ്റില് മലപ്പുറത്തേര് സാധാരണക്കാര് അവിടെയൊക്കെ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഒരു ഇതാണ് തന്നെ.
പാലക്കാട്, തൃശ്ശൂര് എന്നുള്ള ആ ഏരിയക്കൊക്കെ
ഭർത്താവിനോടുള്ള കടമ നമ്മളെ മുഖമക്കര ഇട്ടോണ്ടോ നെക്കാബ് ഇട്ടോണ്ടോ നിസ്കരിച്ചോണ്ടോ ഹജ്ജ് ചെയ്തോണ്ടോ നോമ്പ് നോറ്റോണ്ടോ വീടുന്ന കാര്യമല്ല, ഒന്നും വീടുന്ന കാര്യമല്ല.
സുഖിപ്പിച്ച് വർത്താനം പറഞ്ഞോണ്ടോ.
അത് എന്ന് പറഞ്ഞാൽ അവന്റെ ദുഃഖത്തിലും സുഖത്തിലും ബുദ്ധിമുട്ടിലും വിഷമത്തിലും രോഗത്തിലും എല്ലാ അവസ്ഥയിലും എനി ടൈമും ഭാര്യ അവന്റെ കൂടെ നിൽക്കണം. അതാണ് അതിന്റെ ശരിക്കുള്ള ഒരു കടമ. ഭാര്യന്റെ ഒരു തീർച്ചയായിട്ടും ഒരു ഭാര്യ ചെയ്തിരിക്കേണ്ടതും അങ്ങനെ തന്നെയാണ്.
പിന്നെ അത് പോട്ടെ, ഇതില് പിന്നെ ഇത് പറയുന്നുണ്ടല്ലോ. അപ്പൊ നമ്മളിപ്പോ ഈ പറഞ്ഞത് തന്നെ മെസ്സേജ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ
മെസ്സേജ് കൊടുക്കുക എന്ന് പറയുമ്പോൾ എൻ്റെ വീഡിയോസിന് ഒരുപാട് ആളുകൾ ബാഡ് കമന്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിന്ന് ബാഡ് കമന്റ് ഇട്ടോ ഇട്ടോട്ടെ, അത് കുഴപ്പമില്ല.
ആ ഇട്ടോട്ടെ. ഏയ്
ഓരോരുത്തരും ഓരോ ആംഗിളിൽ നിന്നിട്ടായിരിക്കും ചിന്തിക്കേണ്ടത്. ഞാൻ ചിന്തിക്കുന്ന ആംഗിളിലാവില്ല മറ്റുള്ളവർ ചിന്തിക്കുക. അത് നമ്മൾ ഈ രീതിക്ക് തന്നെ ചിന്തിക്കുക എന്നുള്ളത് നമുക്ക് പറഞ്ഞ് വാശി പിടിക്കാനും പറ്റില്ല.
അത് അതെ, അത്
പക്ഷെ അതിന് കുറച്ച് ആളുകൾ നല്ല നല്ല മെസ്സേജ് ചെയ്ത് കുറച്ച് നമുക്ക് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിലൂടെ ഒരുപാട് ആളുകൾക്ക് ഉപകാരം കിട്ടുന്നുണ്ട് എന്നുള്ള ആത്മഹത്യയുടെ വക്കിലെത്തിയ ആളുകൾ വരെ നാളെ ഞാൻ എന്തെങ്കിലും ചെയ്യാൻ റെഡിയായി നിൽക്കുകയാണ്, ഇന്ന് ഇത്താൻ്റെ ഒരു വീഡിയോ ഞാൻ ഇന്ന് വീഡിയോ കിട്ടിയില്ലെങ്കിൽ
ആ വീഡിയോ കിട്ടിയില്ലെങ്കിൽ ഈ വീഡിയോ ഞാൻ വലിയ ആളായതുകൊണ്ട് പറയല്ല മക്കളെ, നമ്മൾ വേറെ കൗൺസിലർ ആയതുകൊണ്ടും പറയല്ല.
ഞാനും അതല്ല കേട്ടോ, ഞാൻ ഞങ്ങളെ ചാനലിനെ പൊക്കി പറയല്ല, ആരിഫാനെ പൊക്കി പറയല്ല.
സത്യം നമ്മളെ വീഡിയോ ചിലപ്പോ ഒരു കാരണമാവാം, റബ്ബ് അങ്ങനെ തോന്നിച്ചിട്ട് അവരെ കൊണ്ട് ഇത് അല്ല, നമ്മളെ വാക്കുകൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരും, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും, ചിലർക്ക് ഇറിറ്റേഷൻ വരും. അതൊക്കെ ശരിയായിരിക്കാം. ഞാൻ എൻ്റെ മക്കളോട് ഒരു ഫ്രണ്ട്ലി ടോക്ക് എന്ന നിൽക്കുകയാണ്, ഞാൻ ഫ്രണ്ട്സിനെ പോലെ തന്നെ നിൽക്കുന്നത്. അവർക്ക് അവരുടെ ഭർത്താക്കന്മാരും അവരും അവരെ ആരോ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർക്ക് ഓപ്പണായിട്ട് എന്നോട് സംസാരിക്കാൻ പറ്റും. ഒരു ഫ്രണ്ടിനോട് സംസാരിക്കുന്ന മാതിരി ഞാനും പുറത്ത് തട്ടിയിട്ട് ആ രീതിക്കനുസരിച്ച് പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കും. ചിലതിന് ഞാൻ കട്ട ഇതായിട്ട് പറയും, എന്നാ ഇങ്ങോട്ട് ആക്കുക, അല്ലെ ഞാൻ അങ്ങനെ ചെയ്തോളാം, അങ്ങനെ ചെയ്തോ, ആ ഒന്നമ്മ ഞാനൊന്നും കൂടെ നോക്കട്ടമ്മ, അല്ല അത് ശരിയായിക്കോളും, അങ്ങനെയൊക്കെയുള്ള വാക്കുകളാണ്. ഈ എളാപ്പാനോട് വരെ എൻ്റെ മക്കള് ഫ്രണ്ട്സിനെ പോലെ തന്നെയാണ് പെരുമാറുന്നത്. ആ എളാപ്പാനോടും കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്നെക്കാളും കൂടുതൽ ചിലപ്പം എളാപ്പാനോട് പറയും. എളാപ്പ പറയും ഉമ്മാക്ക് ടെൻഷൻ ആവുന്ന രീതിയിൽ പറയണ്ട, ഞാനത് കൈകാര്യം ചെയ്തുതരാം, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. അപ്പൊ നമ്മളെ മക്കളോട് നമുക്കങ്ങനെ പറയാൻ പറ്റുന്നു, മക്കൾക്ക് നമ്മളോട് അങ്ങനെ പറയാൻ പറ്റുന്നു, അത് നമ്മളെ വിജയമാണ്. ഇവിടം വരെ എത്തിക്കണം എന്ന് പറഞ്ഞാൽ കുറച്ച് സിമ്പിൾ കാര്യമൊന്നുമല്ല. നമ്മളെ മക്കളെ കല്യാണം കഴിച്ചിട്ട് അവിടം വരെ എത്തിച്ച് അവരുടെ ജീവിതത്തിൽ നിന്ന് നമ്മളെ മനസ്സിലാക്കി നമ്മളോട് അവരുടെ പ്രശ്നങ്ങൾ പറയണമെങ്കിൽ അതൊരു വിജയം തന്നെയാണ്. അപ്പൊ അവിടം വരെ എത്തണമെങ്കിൽ പെട്ടെന്നൊന്നും നടക്കുന്ന കാര്യമല്ല, വലിച്ചു നീട്ടിയാലൊന്നും വരുന്ന കാര്യങ്ങളല്ല. കുറച്ച് നമ്മൾ ബുദ്ധിമുട്ടണം, കുറച്ച് പ്രയാസങ്ങളുണ്ടാവും. അപ്പം നമ്മൾ ആരായിരുന്നു ആദ്യം എന്ന് അതും കൂടെ ചിന്തിക്കണം. ഞാൻ എൻ്റെ കൂടെ അവസ്ഥ പറഞ്ഞു വരികയാണ്. നമ്മൾ പാവപ്പെട്ടവരാണെങ്കിൽ നമ്മൾ ആ അവസ്ഥയിൽ നമുക്ക് അന്നം തന്നിരുന്നത് നമ്മളെ ഭർത്താവായിരിക്കും, നമ്മളെ മാനം രക്ഷിച്ചിരുന്നത്. നമ്മൾ പ്രായപൂർത്തിയായ സമയത്ത്, നമ്മളെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത്, കല്യാണം കഴിക്കാൻ കൂടെ പാകമില്ലാത്ത സമയത്ത് നമ്മളെ രക്ഷിക്കണത് ഒരു കല്യാണം കഴിച്ചിട്ട്. അപ്പോൾ നമ്മളെ മാതാപിതാക്കളെ നമ്മളെ അഭിമാനം രക്ഷിച്ച് എടുക്കുന്ന ഒരു ഭർത്താവ്, അവന് നമുക്കന്ന് മഹാനായിരിക്കും. പിന്നീട് നമ്മളെ കയ്യിൽ എന്തെങ്കിലും 10 പൈസ വരിക, നമുക്ക് കുറച്ചൊരു മോഡലിൽ എന്തെങ്കിലും ആവുക, അങ്ങനെയൊക്കെ വരുമ്പം അവൻ്റെ വർത്താനങ്ങളും അല്ലെങ്കിൽ അവൻ്റെ പിന്നെ എന്താ പറയുക, അവൻ ചെയ്യുന്ന ജോലികൾ ഒക്കെ നീചമായിട്ട് തോന്നുക, അത് അങ്ങനെ ഒരു ഇതിലേക്ക് അവനെ താത്തി കിട്ടുക, എന്നിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ കൊണ്ടടക്കാൻ പറ്റാത്ത ഒരു ഇത് തോന്നുക.
കുറച്ച് വരിക, സ്വന്തം വണ്ടി ഉണ്ടാവുക, പ്രവർത്തികളും ജോലി,
ആ ഒരു ഇതിൽ നിന്ന് നമ്മളാണ്ട് നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെന്നുള്ള ദമ്മിൽ നമ്മളാണ്ട് ആ ഊക്ക് കാണിച്ചു കൊടുക്കുക. നാളെ ഇത് പോവും. ചാനൽ എന്ന് പറഞ്ഞൊന്നും ആരും ആരെ വിലയിരുത്താനുള്ളതല്ല ചാനല്.
അത് നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നമുക്കിങ്ങനെ കൊണ്ടെടുക്കാം.
ഞാൻ പല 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 ആൾക്കാരിലും കണ്ടിട്ടുണ്ട്. നമ്മളെ അനുഭവങ്ങൾ അനുഭവിച്ച വ്യക്തികളെ നമുക്ക് മനസ്സിലാക്കണം. അവര് എവിടം വരെ എത്തിയിട്ടുണ്ട്, അവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ബാക്കിൽ പറയാറുണ്ടല്ലോ, 10 ഓണം ഉണ്ടവര്, അവർക്ക് അതിനുള്ള ഒരു ഇതുണ്ടാവുന്നു, എക്സ്പീരിയൻസ് ഉണ്ടാവുന്നു. അതിന് പകരം 10 സബ് കൂടിയവരെ പിന്നാലെ നടന്നിട്ട് അതാണ് വലിയവരെന്ന് പറഞ്ഞിട്ട് അവർ പറയുന്ന എന്തും പൊങ്ങച്ചവും നമ്മൾ അംഗീകരിക്കുന്നത് ശരിയല്ല. ഞാൻ അത്ര തരംതാഴ്ത്തിട്ട് പറയുന്നല്ല, ഒരാൾ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ലൈലാത്തനെ മാത്രമല്ല പറഞ്ഞേ, നമ്മൾ അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഇത് ഈ ലൈലാത്താനെ മാത്രമല്ല, ഒരാളെ കുറ്റപ്പെടുത്തിയിട്ടല്ല കേട്ടോ പറയണേ.
അത് ഞാൻ പറയുന്നത് എന്താ വെച്ചാല്, ഈ കുറച്ച് പിന്നെ എന്താ പറയാ വ്യൂവേഴ്സ് ഉണ്ട്, അങ്ങനെ ഒരു സംഭവം കാണുന്നത്. മറ്റുള്ളവരെ എന്തെന്നെ ചെയ്താലും, വലിയ വലിയ ആൾക്കാർ എന്തെന്നെ ചെയ്ത വലിയ വലിയ ആൾക്കാർ ഇപ്പൊ ഞാൻ പറയുന്നത് നാവുകൊണ്ട് പറയുന്നത് ശരിയല്ല.
അത് ശരിയാണ്.
പ്രായത്തിൽ വലുതും പിന്നെ മെച്യൂരിറ്റിയിൽ വലുത്, അനുഭവത്തിൽ വലുത്, അവരാണ് വലുതായിട്ട് നമുക്ക് തോന്നുക. അല്ലാതെ നമ്മൾ എത്ര ചെറിയ കുട്ടികൾക്ക് ഇപ്പോൾ വലിയ വലിയ യൂട്യൂബ് ചാനലുണ്ട്, അപ്പൊ അതിന്റെ അർത്ഥം നമ്മളെക്കാളും അനുഭവം അവർക്കുണ്ടെന്നോ?
അവർക്ക് ഒരുപാട് അനുഭവ സമ്പത്ത് എന്നുള്ളതല്ലല്ലോ അതിൽ വരുന്നത്.
അല്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ഒരു ആൾക്കാരെ അനുകരിച്ചിട്ട് നടക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. അവരാണ് എല്ലാം എന്ന് പറഞ്ഞിട്ട് ആ അനുകരിക്കുന്ന ആൾക്കാരെ, അതായത് ഇപ്പൊ നമ്മളൊരു ഹീറോ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് 3 ലക്ഷം വ്യൂവേഴ്സ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ബാക്കിലുണ്ടെങ്കിൽ അവർക്ക് നമ്മളൊരു മെസ്സേജ് കൊടുക്കണമെങ്കിൽ ആ മെസ്സേജ് മെസ്സേജ് പോലെ ആയിരിക്കണം. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇനി അതിലെന്ത് പ്രതികരിക്കട്ടോ, എനിക്കൊരു കുഴപ്പമില്ല. കാരണം എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ തുറന്ന് പറഞ്ഞെന്നുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ തന്നെ. അതായത് നമ്മളൊരാൾക്ക് മെസ്സേജ് പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് പറഞ്ഞാൽ ലോകം മൊത്തം കാണുന്നതാണ് യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞത്. അപ്പം അതിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ബാക്കിലുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്നതിന് ഒരു എന്തെങ്കിലും ഒരു തരി വേണ്ടേ? കുറേ ഇങ്ങനെ ഇട്ടുങ്ങാണ്ട് ഇതാക്കിയാൽ അത് കാണാനും കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അപ്പൊ ഇത് ഇട്ട് കാണിക്കുമ്പോൾ
കണ്ടോളിട്ടോ, നമ്മളാരും താത്തിക്കെട്ടല്ല, ഒരാളെ താത്തിക്കെട്ടണില്ല.
നമ്മളെ വീട്ടിൽ നിന്ന് പിണങ്ങി പോവണ്ടാ, അത് പറയാൻ പറ്റില്ല. പക്ഷെ അതിന് പറഞ്ഞാ എനിക്ക് തടി കൊണ്ട് സുഖമില്ലെങ്കിൽ ഞാൻ ഉമ്മാൻ്റെ അടുത്തേക്ക് പോവണ്ടാ, എൻ്റെ കുട്ടികളെയും കൊടുത്തിട്ടില്ല, മാപ്പിളെയും കൊടുത്തു. അവിടെ നിൽക്കുമ്പോൾ എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടെ പറഞ്ഞേരെ മക്കളെ, എനിക്ക് ഏറ്റവും റെസ്റ്റ് എടുക്കാൻ പറ്റിയത് എൻ്റെ വീട് തന്നെയാണ്. അതായത് എന്നെ ഞാൻ എവിടെ നിൽക്കുന്ന അവിടെയാണ്. പറ്റൂലെങ്കിൽ നമ്മളെ ഭർത്താക്കന്മാരോട് നമുക്ക് തുറന്ന് പറയാൻ പറ്റും, ഇക്കൊന്നും എന്നെ കൊണ്ട് പറ്റൂലട്ടാ, നിങ്ങൾ പുറത്തുനിന്ന് മേടിച്ചോളിട്ടാ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കും, അവരുണ്ടാക്കി തരും. ഇല്ലേ പുറത്തുനിന്ന് വാങ്ങിയിട്ട് നമ്മൾ തിന്നും. ആ സേഫ്റ്റി, ആ ഒരു ഇത് നമ്മളെ വീട്ടിൽ പോയാൽ നമുക്ക് തിന്നാൻ പറ്റുമോ, ചെയ്യാൻ പറ്റുമോ? ആര് കൊണ്ടു തരാം? ഒരു ദിവസം കൊണ്ടു തരേക്കാം, 2 ദിവസം കൊണ്ടു തരേക്കാം. പിന്നെ അവർക്ക് ചടുക്കും മടുക്കും, അതിനുണ്ടാവുള്ള കഥ. പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ എന്തുണ്ടാവും? പഴന്തുണി വരുമ്പോഴായിരിക്കും ആ വീര്യം പോയി, പിന്നെ നമ്മളെ വില പോയി. എന്തിൻ്റെ ആവശ്യം ഇതൊക്കെ? അപ്പൊ നമ്മള് പിന്നെ നമ്മൾ നിൽക്കേണ്ട സ്ഥാനത്ത് നമ്മൾ നിന്നിട്ടില്ലെങ്കിൽ അവിടെ എന്താണ് നായി ഇറങ്ങുന്ന പറഞ്ഞ മാതിരിയാണ് കഥ. അപ്പൊ ഈ പാസ് ചെയ്യുന്ന മെസ്സേജ് അതിനനുസരിച്ചുള്ള ഇതാണ്. ഞാനിപ്പോ നാളിപ്പോ എൻ്റെ ഹസ്ബൻഡിന്റെ ആദ്യത്തെ മുൻപത്തെ ഒരു സ്റ്റോറി ഇത് കൊടുത്തിരുന്നു. അത് കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ആൾക്കാർ ഇങ്ങനെ ഓരോന്ന് ചോദിക്കലും, ഉമ്മയും മോനാണോ, ഇത് രണ്ടാമത്തെ വിവാഹം ഇങ്ങനെയാണ്, ഭർത്താവ് മരിച്ചിരുന്നു എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ആ ഒരു സ്റ്റോറി ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നിരുന്നു. അപ്പൊ അതുവരെ അത് ഇട്ട് കൊടുത്തപ്പോഴാണ് ഈ ഇങ്ങനെയുള്ളൊരു മെസ്സേജ് ഇവിടെ വന്നിരുന്നത്. എത്ര 2-3 ആൾക്കാർ നമ്മളെ കണ്ടിന്യൂ വിളിച്ചിട്ട് വർത്താനം പറഞ്ഞു. അതല്ലാതെ കുറേ ആൾക്കാർ നമ്മളെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. സ്റ്റോറി നിങ്ങൾ ഇതിട്ടത് കണ്ട് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പിന്നെ അതിൽ കുറേ നിങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ കമന്റ് കണ്ടാൽ അറിയാം, ഓരോ പാരഗ്രാഫ് കമന്റ് ഇട്ടിരുന്നു. അത്രയും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, വിധവായിട്ടുള്ള അനുഭവിച്ചതും മറ്റുള്ളതൊക്കെ. അപ്പം അവർക്ക് അത് നമ്മളെ തുറന്ന് പറഞ്ഞപ്പോൾ അതിനോട് ടച്ച് ചെയ്തിട്ട് ഒരുപാട് അനുഭവങ്ങളുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഒരു ടീം നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, ഞാൻ ഇന്ന് ഇപ്പോൾ ഈ സമയത്ത് നിൽക്കുന്ന ഇത് എന്ന് പറഞ്ഞാൽ എൻ്റെ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്, ആത്മഹത്യയുടെ വക്കിലാണ് നിൽക്കുന്നത് കഥ. ഇപ്പൊ ഞാൻ എന്താ പറയാ, കുറച്ച് കഴിഞ്ഞ് അതിനൊക്കെയുള്ള സംസാരങ്ങൾ ഞാൻ സംസാരിച്ച് അവർക്ക് തണുപ്പ് കൊടുത്തു, കുറേ നാണ്ടുകൊണ്ടൊക്കെ സംസാരിച്ച് ഇപ്പോൾ ആൾ ഹാപ്പിയാണ് അൽഹംദുലില്ലാ. ഇപ്പൊ അടുത്ത് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇതുവരെ ഞാനൊരു തള്ളൻ്റെ മാതിരിയായിരുന്നു, പിന്നെ ഞാൻ അബായിട്ടിരുന്നു, പിന്നെ പർദ്ദ മക്കനെയൊക്കെ ഇട്ടിട്ടാണ് നടക്കല്. 23 വയസ്സായിട്ടുള്ളൂ, പക്ഷേ എന്നെ 45 വയസ്സിൻ്റെ മേനി എനിക്ക് 40-50 വയസ്സ് പോലെ ഒരു തള്ളൻ്റെ മാതിരിയാണ് എൻ്റെ ജീവിതം. അൽഹംദുലില്ലാ. നിങ്ങൾ ഈ മോട്ടിവേഷൻ നിങ്ങളിപ്പോൾ വിളിക്കലുണ്ട്, വിളിച്ചിട്ട് ഞാൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം എനിക്ക് എന്താ വെച്ചാൽ എനിക്ക് കളർ ഡ്രസ്സ് ഇടാൻ പൂതിയുണ്ട്. അപ്പോൾ പുറത്ത് പോകുമ്പോഴൊക്കെ അപ്പം പിന്നെ എനിക്ക് ഗൗൺ ഇടണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്. അപ്പം ഞാനിതിൽ പറയുന്ന ആളെ പേര് പറയുന്നില്ല.
അപ്പോൾ ഇങ്ങനത്തെ ഗൗണും ഇതൊക്കെ കളറൊക്കെ ഇടാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.
ആള് ചിലപ്പോൾ ഇത് കാണുന്നുണ്ടാവും.
അവർ കാണുന്നുണ്ടായിരിക്കും. അത് മോട്ടിവേഷൻ എന്ന രീതിയിൽ ഞാൻ പറയണം. അപ്പം ഫുൾ സ്ലീവിന്റെ ഇട്ട അബായ പോലെ തന്നെ ആവും ചെയ്യും, അവർക്കൊക്കെ മറയും ചെയ്യും. അപ്പോൾ അത് അങ്ങനത്തെ ഒക്കെ ഇടാനാണ് ഇപ്പോൾ ആരിഫാത്തൻ്റെ മനസ്സ് കൊതിക്കുന്നത്. കാരണം എന്താണ്, അവരുടെ മനസ്സിൽ കളർ വന്നു, അവരുടെ ബ്രെയിനിൽ കളർ വന്നു. അപ്പോൾ അവർക്ക് ആനന്ദം, സന്തോഷം, അവർ ഹാപ്പിയായി, അവരുടെ ജീവിതം ഹാപ്പിയായി. അതായത് മൂടി വെച്ച കറുപ്പിൽ നിന്ന് അവർ തിരിച്ചു വരികയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതൊക്കെ നമ്മളെ കാരണം വരുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ. അല്ലാതെ കുറെ നമ്മൾ ഇപ്പോൾ പാസ് ചെയ്യുന്നത് ഇതിങ്ങനെ ചെയ്താട്ടാ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു, ഇവിടെയാണ് നല്ലത്, ഇതിവിടെ വേറെ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് മറ്റുള്ളവർക്ക് അറിയുന്നില്ല.
ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് പറയാണ്. പക്ഷെ അത് പുറത്ത് പാവപ്പെട്ട ചെറിയ മക്കളുണ്ട്, അവർക്കറിയില്ല അത് കണ്ടന്റ് ആണെന്നുള്ളത്.
അതെ, ആ, അതെ
അവർക്ക് പറയാം, അവർ വിചാരിക്കുന്നത് ഇത് യാഥാർത്ഥ്യമാണ്, ഇത് സത്യമാണെന്നുള്ളതാണ്, ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ്.
അതെ അതെ അതെ. അപ്പൊ അത് കണ്ടന്റ് ഉദ്ദേശിച്ചിട്ട് പറയണമെങ്കിൽ വേറെ രീതിയിൽ തന്നെ പറയാം. അല്ലെങ്കിൽ അത് തുറന്ന് പറയാം, എൻ്റെ വീട്ടിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ കാരണം ഞാൻ ഇങ്ങനെ ആയി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് മനസ്സിലാവും പ്രശ്നങ്ങൾ കൊണ്ട് പോവാണ്. അല്ലാതെ ഊരവേദന കാലുവേദന എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓരോ ദിവസം അവിടെ എണ്ണീട്ട് ഇത്ര ദിവസം ഇങ്ങനെ നിന്ന് അത് എങ്ങനെയാണ് തങ്ങന്മാരും മൂല്യന്മാരും പറയുന്ന മാതിരിയാണ്.
18-ാം ദിവസം
ചില മൂല്യന്മാരൊക്കെ അങ്ങനെ പറയുന്നുണ്ടല്ലോ, പിന്നെ ഉസ്താദ് ഇങ്ങനെയാണ് മക്കളെ, ഉസ്താദ് ഇതാ വരുന്നേ, ആ ഉസ്താ അല്ല, ഈ ഉസ്താദിനെ ഉസ്താദ് എന്ന് ഉസ്താദ് തന്നെ വിളിച്ച് പറയാണ്.
ഉസ്താദ് നിങ്ങളോട് ദുആ ചെയ്യും. അപ്പൊ നമ്മൾ കരുതും വേറെ പുതിയ ഉസ്താദ് വരേക്കാരം. അല്ല, ഈ ഉസ്താദിനെ പ്രൊമോട്ട് ചെയ്യാണ്.
അതാ അതിനെന്താണെന്ന് പറയോ, അറിയോ അതിനെന്താ പറയുന്നത്?
അതേപോലെയാണ് ഇപ്പൊ ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഏറ്റവും വലിയ അഹങ്കാരം എന്ന് പറയുന്നത്. നമ്മൾ നമ്മളെ തന്നെ പേരിങ്ങനെ പറഞ്ഞിട്ട് നടക്കുന്നത്. നമ്മൾ ഈ പറയുന്നോണ്ട്
അതായത് അതൊരു ബിസിനസ് ട്രിക്കാണ്. നമ്മൾ നമ്മളെ തന്നെ പ്രൊമോട്ട് ചെയ്യാന്നുള്ള ഒരു ഇതുണ്ട്.
ആ
അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാനും ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചാല് ഇങ്ങനെ എല്ലാവരും എഴുതുന്ന കാരണം താത്ത അങ്ങനെയൊന്നും താത്ത ഇങ്ങനെന്നൊക്കെ ഞാൻ എഴുതി കൊടുത്ത് നോക്കിയിട്ടുണ്ട്. എന്താ വെച്ചാല് എനിക്കത് ഇഷ്ടമല്ല, പക്ഷെ ചിരി വരും. അപ്പൊ ഞാൻ എൻ്റെ ബിസിനസ് ട്രിക്കല്ലേ, അപ്പൊ എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതിൽ കൂടെ നമ്മളതൊന്നും കയറിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ തീരെ മനസ്സിന് തൃപ്തിയില്ല അങ്ങനെ ചെയ്യുമ്പോൾ. എന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെയാണ്, അല്ലെ ഞാൻ അങ്ങനെ പോയി, അല്ലെ ഞങ്ങൾ ഇവിടെ വന്ന് ഇങ്ങനെ പറയുമ്പോൾ നമുക്കതൊരു ഉചിതമുണ്ട് അതിൽ. പക്ഷെ ആരിഫ് അങ്ങനെ പോയി, ആരിഫ് തന്നെയാണ് എഴുതുന്നത്. ആരിഫ് അങ്ങോട്ടേക്ക് പോയി, ആരിഫ് താത്ത ഇങ്ങോട്ടാക്കി, ഞാൻ തന്നെയല്ലേ ഇതിന് വേറൊരാൾ പറയണേ ഇതാക്കുകയാണെങ്കിൽ നമുക്ക് അതിലൊരു ഇതുണ്ട്. നമ്മളെ കണ്ടിട്ട് വേറൊരാൾക്കാർ നമ്മളെ പേര് പറയണമെങ്കിൽ ആ അങ്ങനെയാണെങ്കിൽ പോലും ആള് പറയില്ല, ഇക്ക പറയില്ല.
അപ്പം ആ തമ്പനിയിൽ ഞാൻ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ എനിക്ക് പറയാം. ആ
പക്ഷെ നമുക്കതിന് ഇതല്ല, കാരണം നമ്മളൊന്നാണ്. നമ്മളത് പറയുമ്പോൾ നമുക്കത് മറ്റുള്ളവർ കേൾക്കുമ്പോൾ വേറൊരു ചാനൽ പറയണമെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ള ഈ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇതാണ്. എന്താ വെച്ചാൽ നമുക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റില്ല ആ വിഷയം. അതങ്ങനെയുള്ളൊരു ലൈലാത്താനോട് പ്രത്യേകം പറയാനുള്ളത് കുഴപ്പമില്ല, നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതല്ല, നമ്മൾ അവരുടെ ഫാമിലിക്ക് പോയിട്ടേ ഇല്ല, ഫാമിലി വിഷയം നമ്മൾ എടുത്തിട്ടില്ല.
ഇതിനിപ്പോ നിങ്ങൾ എങ്ങനെ കമന്റ് ചെയ്താലും കുഴപ്പമില്ല. നമുക്ക് നമ്മുടെ അല്ല, നമുക്ക്
പക്ഷെ ഒരാൾക്ക് ഒരു കണ്ടന്റ് കൊടുക്കുമ്പോൾ ഈ മെസ്സേജ് കൊടുക്കുമ്പോൾ അത് പഠിപ്പിക്കാനും വന്നതല്ല കേട്ടോ, നമ്മൾ പഠിപ്പിക്കാനും ആരുമല്ല, അതിനുമല്ല, നമുക്ക് പറ്റിയിട്ടില്ല.
ഒരു മെസ്സേജ് കൊടുക്കുമ്പോൾ അവർക്ക് അവരെ ഇഷ്ടമാണ്.
നമ്മൾ പറയല്ലേ, ഞാൻ രണ്ട് പെൺകുട്ടികളെ കെട്ടിച്ചാളാം. ഇപ്പോൾ അവർ അൽഹംദുലില്ലാ രണ്ട് മക്കളായിട്ട് ജീവിച്ചു. ഇക്കാക്കും ഒരു മോളെ കെട്ടിച്ചതാണ്, അവർക്കും അങ്ങനെ തന്നെ കുട്ടികളുമായി, രണ്ട് കുട്ടികളുമായി. അപ്പോൾ നമ്മൾ നമ്മളെ മക്കളെ കാണുന്ന മാതിരി തന്നെയാണ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ അനിയന്മാരെ അല്ലെങ്കിൽ ജ്യേഷ്ഠത്തിമാരെ അല്ലെങ്കിൽ ഉമ്മാരെ പോലെ. അവർക്ക് കൊടുക്കുന്ന എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് നല്ലൊരു മെസ്സേജ് ആയിരിക്കണം എന്നാണ് നമ്മൾ അത് സംസാരത്തിൽ കൂടെ ആയാലും മറ്റുള്ള രീതിയിൽ കൂടെ ആയാലും.
ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്ന സ്കിറ്റ്, ഞങ്ങൾ സ്കിറ്റ് ചെയ്യുന്നവരാണ്.
അപ്പൊ
ഞങ്ങൾ ചെയ്യുന്ന സ്കിറ്റുകൾ ഇപ്പോൾ 1 ലാഖിന്റെ 2 ലാഖിന്റെ അടുത്തെത്തിയിട്ടുള്ള പിന്നെ സ്കിറ്റുകളൊക്കെ ഇതേപോലുള്ള തന്നെയാണ്. ആളുകൾക്ക് ഒരു മെസ്സേജ്, അതായത് തളർന്നു കിടക്കുന്നവർക്കും, അതായത് ഏത് രീതിയിലുള്ള ആളുകൾക്കും അത് കണ്ടാൽ അതിലൂടെ ഒരു മെസ്സേജ് പാസ് ചെയ്യുക, അവനക്ക് ലൈഫിൽ പിന്നെ ഉപകാരത്തിൽപ്പെടുന്ന കാര്യങ്ങളാക്കിക്കൊണ്ടുള്ള ഇതാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ.
അതൊക്കെ അനുഭവം കേട്ടോ. ഓരോരുത്തരുടെ അനുഭവം നമ്മൾ പറയുന്നത് നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തെന്നുള്ളൂ.
ഞങ്ങൾ വലിയ ആക്ടർമാരൊന്നല്ല കേട്ടോ അങ്ങനെ പറയുമ്പോൾ
ആക്ടർമാരല്ല, സൗകര്യങ്ങളും ഇല്ല, അതിൽ കൂടെ എക്സ്ട്രാ ആക്ടർമാരെ നമ്മൾ ആക്കാനും പറ്റിയിട്ടില്ല. ഞങ്ങൾ രണ്ടുപേർ തന്നെ 3-4 ആളാക്കിയിട്ട്. അപ്പൊ നിങ്ങൾ അതിൽ പലവരും പലതും പറഞ്ഞിട്ടുണ്ട്. ഫേസ് അല്ല നോക്കണ്ടേ, അതിലെ കഥയാണ്, സ്റ്റോറി എന്താണെന്ന് നോക്കുക, കഥാപാത്രം എന്താണെന്ന് നോക്കുക, ആ കഥാപാത്രം എന്താ പറയുന്നതെന്നും അത് നോക്കുക.
ആളുകളെ
അല്ലാതെ ഞാനായിട്ട് നിങ്ങൾ കാണണ്ടോ, ഞാൻ കാണുന്നത് എൻ്റെതായിട്ടുള്ള രീതിയിൽ വരുമ്പോഴേ എന്നെ കാണുള്ളൂ. അതിൽ വരുമ്പോൾ നമ്മൾ അതിൻ്റെ സ്റ്റോറി, ഒരു ആളെ പേര് പറയുമ്പോൾ ആ ആളാണ്, ആ ആൾ അനുഭവിച്ചത് നമ്മളോട് പറഞ്ഞിട്ട് നമ്മളത് ഇതിൽ കൂടെ കൊണ്ടുവരുന്നത് മറ്റുള്ളവർക്കും കൂടെ കാണാൻ, ഇങ്ങനെ ആവരുത്, ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അത് വേറെ. അതുപോലെ ഒരുപാട് ഇതുണ്ട്. നമ്മൾ ഹാർഡ് വർക്ക് ഒരുപാട് നമ്മൾ ചെയ്തിട്ട് നമ്മൾ ഇതാക്കിയിട്ടുണ്ട്, നമ്മളൊന്നും ആരും കണ്ടിട്ടില്ല. ഇപ്പൊ ഇതിപ്പോ റീച്ച് ആവാനാണോന്ന് ചോദിച്ചാൽ ആണ്, റീച്ച് ആവാനല്ലേ എന്ന് വെച്ചാൽ അതുമല്ല.
ആണ്, അതുമല്ല
ഇന്ന് നമുക്കാവണ്ടേ, അതും വേണം. ഇതിൽ നിന്നാണ് എല്ലാവരും ജീവിക്കുന്നത്. ഇപ്പോൾ യൂട്യൂബിൽ വന്നിട്ട് മറ്റുള്ളത് നമുക്കറിയില്ല, യൂട്യൂബിൽ വന്നിട്ടിപ്പോൾ ആരെന്ത് ഇടുന്നുണ്ടോ, ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വിഷയം ഉണ്ടാക്കിക്കുന്നോ, അങ്ങോട്ട് ഭർത്താവ് പോയിക്കണോ ഇങ്ങോട്ട് ഭർത്താവ് പോയിക്കണോ ആക്കിക്കണോ, ഒക്കെ ഇതിനെ ഈ കാരണത്താൽ തന്നെയാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രമേ നമുക്ക് പറയാനുള്ളൂ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ
ഇത് മറ്റുള്ളവരെ കുറവും കുറ്റം കുറവും പറഞ്ഞിട്ട് ഇതാക്കിയതല്ല കേട്ടോ, നമുക്ക് പറ്റാത്തതിൻ്റെ ഒരു ഇത് തിരിച്ചു പറഞ്ഞു.
നമ്മളതിന് മാത്രം തികഞ്ഞവരുമല്ല, പക്ഷെ നമുക്ക് പറ്റാത്ത മെസ്സേജ് കണ്ടപ്പോൾ നമ്മൾ അതിനെ പ്രതികരിച്ചെന്നുള്ളൂ.
അതെ, നമുക്കൊരു
അപ്പൊ ഞാൻ പറ്റ മാറി ലെവലായിട്ട് തന്നെ പോകുള്ളൂ. പിന്നെ നമ്മളെ പെരയിൽ നടക്കുന്ന സകലമാന കാര്യങ്ങളും യൂട്യൂബിൽ വന്ന് പറയാന്ന് പറയണോട് ഒരു യോജിപ്പും നമുക്കില്ല. ഞാൻ ഇന്നവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. പറയാൻ പറ്റണതേ പറയുള്ളൂ. ഒരു സന്തോഷം വരുമ്പോ അത് ഞാൻ പറയും. അതായത് സങ്കടങ്ങൾ വരുമ്പോ ഒരു ദുആ കിട്ടാൻ വേണ്ടിയിട്ട് അതും ഞാൻ പറയും. അതിന്റെ ഇടയിൽ കലവില പ്രശ്നങ്ങൾ ഉണ്ടാകും. അതൊന്നും ഞാൻ ഇവിടെ വന്ന് വിളമ്പിയിട്ടില്ല. 4 കൊല്ലാവാനായി യൂട്യൂബ് തുടങ്ങിയിട്ട് ഇന്നവരെ ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പോൾ കഴിയുന്നതും നമ്മളെ ഫാമിലിയിൽ ഭാര്യ ഭർത്തൃ ബന്ധം ഇല്ല, പ്രശ്നങ്ങളില്ലാത്തൊരു ആരും ലോകത്തില്ല കേട്ടോ. ഏത് ജാതി ഏത് മതത്തിലും പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അത് നമ്മൾ മറ്റുള്ളവരോട് തുറന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ട് അത് കൊട്ടി ആഘോഷിച്ച് നടക്കുന്നത് ഉചിതല്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഇതിലെന്താണെന്ന് വെച്ചാൽ നിങ്ങളെ കമൻറ്റ് അറിയിക്കുക, ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞോളൂ. അങ്ങനെ ഇനി ആരും അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. അപ്പം ഇത് അനുകരിക്കാനും നിൽക്കണ്ട ആരും, അതല്ല നമുക്ക് പറയാനുള്ളത്.
അതെ, അത്ര
തീർച്ചയായിട്ടും അത് നമുക്ക് അങ്ങനത്തെ ഒരു മെസ്സേജ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതിനിപ്പോൾ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഭാര്യ ഭർത്താവ് അല്ലേ, എപ്പോൾ എവിടെ എന്തും പ്രശ്നങ്ങളുണ്ടാവും, അവരൊന്നാവും ചെയ്യും. അപ്പോൾ തെറ്റുമ്പോൾ നമ്മൾ വിളിച്ചു പറയും, ഒന്നാകുമ്പോൾ പറയാതിരിക്കുക, പിന്നെ അത് തെറ്റിയതിനെ ആഘോഷിക്കുക, അതുമൂലം നമ്മൾ പണം ഉണ്ടാക്കുക, മുതലുണ്ടാക്കുക, അതൊരു ശരിയായ നടപടിയല്ല.
നടപടിയല്ല.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇത്രേ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ കമൻറ്റ് നമ്മളെ വീഡിയോയിൽ അറിയിക്കുക.
അറിയിക്കുക. എന്താണെങ്കിലും ശരിയായാലും തെറ്റായാലും ശരിയായി, നമ്മൾ പറഞ്ഞത് ശരിയായി എന്നുള്ളത് ശരി.
ഇത് നമ്മൾ വീണ്ടും വീണ്ടും പറയണ പേടിച്ചിട്ടല്ല പറയുന്നത്, ഒരാളെ കരിവാരി തേക്കാനോ മറ്റുള്ളവർക്ക് എന്തെന്താക്കാനോ ഒന്നുമല്ല നമ്മൾ ഉദ്ദേശിച്ച് പറഞ്ഞിട്ടുള്ളത്.
ആ,
ഇങ്ങനെ ഒരു ഇത് കണ്ടപ്പോൾ നമുക്ക് കുറേ ആയിക്കണം പറയണം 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 വെച്ചിട്ട് കുറേ ആയി ഞങ്ങൾ വിചാരിക്കുന്നത്.
നമ്മൾ നമ്മളെ അഭിപ്രായം തുറന്ന് പറയാം, അത്രേ ഉള്ളൂ വിചാരിച്ചിട്ട്.
അപ്പോൾ സമയം സന്ദർഭം ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ കിട്ടിയ സമയം കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്, പറഞ്ഞു നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു, ബസ് അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആർക്കും ഒന്നും തട്ടാൻ പറ്റിയ രീതിയിൽ ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, അറിയിക്കാം.
എന്താണെങ്കിലും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക.
ശരി.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും.